നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരളത്തിൽ ബി ജെ പി ജയിച്ചില്ലെങ്കിലും കേന്ദ്രം ഇക്കുറിയും മോദി തന്നെ ഭരിക്കുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ. കേരളത്തിൽ നിന്ന് മാത്രമാണ് കൂടുതൽ മോദി വിരുദ്ധർ വിജയിച്ചു പോകുന്നത്. ലീഗിനെയും കേരള കോൺഗ്രസിനെയും പോലെ വിലപേശൽ ശക്തിയാകാനാണ് എസ് എൻ ഡി പിയും ശ്രമിക്കുന്നതെന്നും തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഒരു നിലപാടും എസ് എൻ ഡി പി സ്വീകരിച്ചിട്ടില്ലെന്നും വെള്ളാപ്പള്ളി വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എം പി സ്ഥാനമല്ല ഇവിടെ. ആര് ഭരിച്ച ആര് ഭരിച്ചാലും അവിടെ ചെല്ലുമ്പോൾ ഇവിടെ നിന്ന് ഇടത് ജയിച്ചാലും അത് കോൺഗ്രസ് ജയിച്ചാലും ആര് ജയിച്ചാലും ഇവരെല്ലാം കൂടെ അവിടെ ചെന്നിട്ട് ആരാണ് ഒന്നാണ്. ആരൊക്കെ തമ്മിലാണ് മത്സരിക്കുന്നത് ഇവിടെ? ഈ മത്സരം നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഈ ലീഗൊക്കെ മത്സരിച്ചാലും ഇവരെല്ലാം പരസ്പരം മത്സരിച്ച് അവിടെ ചെല്ലുമ്പോൾ ഡൽഹിയിൽ ഇവരൊന്നായിട്ട് നിൽക്കുക അല്ലേ? നരേന്ദ്രമോദിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കുകയാണ്. ഇവിടെ ഭിന്നിച്ച് നിൽക്കുന്നവർ അവർ ഒന്നിച്ച് നിൽക്കും. നമ്മൾ പിന്നെ എന്നാ പറയാനാണ്?
മോദി വീണ്ടും പ്രധാനമന്ത്രി ആവുമെന്ന് പറയുന്നു. താങ്കളുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? അങ്ങനെയാണോ?
കാഴ്ചപ്പാടല്ല, ഇപ്പോഴാണ് ഇനിയും ആകും.
ആകും.
ഇനിയും പിന്നെ നരേന്ദ്രമോദി തന്നെ. കേരളം ബി ജെ പിക്കുള്ള സാധ്യത കുറവാണെങ്കിലും കേന്ദ്രം മോദി തന്നെ ഭരിക്കും. ഇപ്പോഴും മോദിയാണ്, അടുത്ത ടേം മോദി തന്നെ ഭരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, നിങ്ങൾക്ക് സംശയമില്ല.
മോദിയോടുള്ള സ്നേഹം ഇപ്പോഴും തുടരുകയാണോ?
സോ എനിക്ക് ആരോടും സ്നേഹക്കുറവില്ല, ആരോടും സ്നേഹക്കുറവില്ല. ഞാൻ സ്നേഹക്കുറവ് വരാനായിട്ട് ഞാൻ അവർക്ക് ഒരു ഉപകാരവും ചെയ്തിട്ടില്ല. ഉപകാരം ചെയ്താലല്ലേ സ്നേഹക്കുറവ് വരേണ്ട കാര്യമുള്ളൂ. കാരണം അവരോട് ആരോടും ഒരു വിദ്വേഷം എന്നോട് തോന്നാവുന്നതില്ല. എനിക്ക് എല്ലാവരോടും ഇഷ്ടമാണ്, എല്ലാ പാർട്ടിക്കാരോടും ഇഷ്ടമാണ്. പക്ഷെ മോദിയോട് പ്രത്യേക ഇഷ്ടം തോന്നാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ മോദിയുടെ ശൈലി കൊണ്ട് എന്ത് പറ്റി, ഇന്ന് മോദി എല്ലാവരും വെറുത്തു എന്ന് പറഞ്ഞാലും ഇന്ത്യ അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ട് ടേം തുടർന്ന് മൂന്നാമത്തെ ടേമിലും നാനൂറ് സീറ്റ് പിടിക്കുമല്ലെന്നും അതെല്ലാം മുന്നൂറേ പിടിക്കുള്ളെന്ന് പ്രതിപക്ഷങ്ങളും പറയുമ്പോൾ ഇപ്പോഴേ അദ്ദേഹം മുഖ്യ പ്രൈം മിനിസ്റ്ററാണ് എന്നുള്ള പ്രതിപക്ഷം പോലും സമ്മതിച്ചു നിൽക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് ജയിച്ച് പോയ പത്തോ ഇരുപത് പേര് പോയാലും ആ ഇരുപത് പേരും അവിടെ ചെന്ന മോദി വിരോധികളാണ്. ഇവിടെ പരസ്പരം തമ്മിലടിക്കുകയാണ്. ഈ മോദി വിരോധികളാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. ഈ ഇരുപത് പേര് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും ഒരു സംസ്ഥാനത്ത് നിന്ന് ഏറ്റവും കൂടുതൽ മോദി വിരോധികളെ പറഞ്ഞേക്കാൻ സാധിക്കുന്നത് കേരളത്തിൽ നിന്ന് മാത്രമാണ്, മെജോറിറ്റി അടിസ്ഥാനത്തിൽ.
അല്ല, ആ സാഹചര്യം ആ സാഹചര്യത്തിലല്ലേ എസ് എൻ ഡി പി ഒരു നിലപാട് സ്വീകരിക്കേണ്ടത് ശരിക്കും?
അല്ല, എസ് എൻ ഡി പി യോഗം അങ്ങനെ നിലപാട് സ്വീകരിക്കാൻ ഒന്നും അപ്പോൾ ഒക്കുന്ന നിങ്ങളിങ്ങനെ പ്രഷർ ചെലുത്തി ഞങ്ങളെ കൊണ്ട് ഒരു നിലപാട് സ്വീകരിപ്പിക്കരുത്.
അല്ല സാർ ഓക്കെ, പക്ഷേ ഈ ഒരു
അത് കുറെ കുറെ കണ്ടമാനമാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.